ലൈവാണെന്ന് പറഞ്ഞു.
White ball.
White ball. Video കിട്ടുമെന്ന് പ്രതീക്ഷയോടുകൂടെ. Wow, what a ball! Oh, it's a Wow, what a great shot. Varun അങ്ങനെ റൺ കണ്ടെത്തിയിരിക്കുന്നു. Okay,
എന്നതിന് ശേഷം ടീമിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഓടാ.
Oh, it's a catch. What a shot! It's a huge six.
ആ ഷോട്ട് റാമോനെ.
Wow, what a shot! കലക്കൻ ഷോട്ട്. സൂപ്പർ ഷോട്ടുമായി വരുൺ. മാച്ച്.
ബോൾ പോണത് വരെ കിട്ടിയിട്ടുണ്ട്.
പോയില്ല. പോയാ? What a great shot, Sabeer!
ആ, what A shot!
Shot, man.
എന്റെ പൊന്നെ.
Huge, huge, huge one. ഓക്കെയാണ്. Show. Catch, catch, catch.
ഓടാ.
Oh, what a great സജിത് കീപ്പറിന്റെ നല്ലൊരു ഇടപെടൽ.
correct കിട്ടിയിട്ടുണ്ട്.
സ്റ്റാർ പൊക്കി പിടിച്ചാ പൊക്കിയിട്ടേ.
എന്താ അഞ്ചു?
എന്റെ പൊന്നെ.
എടാ, 8 ഓവർ കളിയാണ് സഞ്ജു.
എടാ എടാ, ഞാൻ പൊക്കോട്ടറ അങ്ങോട്ട്.
പോലെ സുജിത്തിന്റെ ബോളാണ് അടുത്തത്.
White ball, white ball, white ball.
What a yorker!
അൻസാറുണ്ട്.
അൻസാറുണ്ടല്ലോ.
ഞാനുണ്ട്. വാ, ഓടാ, കയ്യിലെ കൈപ്പെടാ.
അനങ്ങണ്ട. അനീഷ് ഇറങ്ങുന്നില്ല.
കൊമ്പൻസിന്റെ പ്രധാന ഓപ്പണർ എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്ന് ആരാധകർ ചോദിക്കുന്നു.
കളി ജയിക്കണം ഞങ്ങൾ.
കൊട്രാ മോനെ.
What a man! It's huge one. Fazil Pachi. നല്ലൊരു ബോൾ, നല്ലൊരു തിരിച്ചുവരവ്, നല്ല ഏയ് നമുക്ക് കണ്ടില്ല.
ഓടി എത്തുവാച്ചേ.
നീ ബോളിങ്ങിലേക്ക് ശ്രദ്ധിക്കും.
വാ, ഷോട്ടാ. അന്ന് ക്ലബ് കയറിയതാണല്ലേ. ആ ഷോട്ടറാ.
ഓഫ് സൈഡിലേക്ക്.
MVP.
What a shot!
It's a great one. ഇതാണ് ഫാസിൽ പാച്ചിയുടെ ട്രേഡ് മാർക്ക് ഷോട്ട്. തോൽക്കണ ആൾക്കാരുണ്ട്.
ഓ എന്റെ മോനെ.
ഒന്നടിച്ച സ്കോറായി.
എടാ, കളി യൂട്യൂബിലുണ്ട് കേട്ടോ. എല്ലാരും കയറി സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് ഇതല്ല.
ആ കൊടുക്ക് വാച്ചി.
Wow, what a shot!
ആറ് കുറെ കാണും. Wow, huge one! Fazil Pachi the man out of the park. 110.
Wow, what a shot!
Shot!
Six six.
It's a huge one. Fazil Pachi the man. Link എടുത്തിട്ട്
വാ.
Again shot. Fazil Pachi. Fazil പാച്ചിയുടെ തുടരെ തുടരെ സിക്സുകൾ. വീണ്ടും.
ശ്യാമലി, ശ്യാമലി.
ശ്യാമലിയോ? Oh, it's a great ball. Four.
അവനവിടുന്ന് പറയടാ, അവൻ പറ.
ചേട്ടനും അനിയനും കൂട്ടി തലങ്ങും വിലങ്ങും.
ഓ.
ഗ്രേറ്റ് ക്യാച്ചിനുള്ള.
അൻസാറേ.
അൻസാർ വയനാടൻ ചുരങ്ങൾ താണ്ടി.
വയനാടിന്റെ കരുത്തുമായി അൻസാർ. വാടാ ഷോട്ട്.
Batting, good batting.
Four.
It's a six. Fazil Pachi 50. Fazil ഇങ്ങോട്ട് പാച്ചി.
പാച്ചി പാച്ചി.
Great.
അയ്യോ അടിക്കാം.
Last over.
വാ, അയ്യോ കയ്യിലാ.
എടാ അടിക്കടാ.
Oh, great shot. Oh, it's a catch.
ഓട് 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 ഓട്.
Misfield. It's a catch chance.
ഓട് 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 ഓട്.
Last ഓവറിലെ ലാസ്റ്റ് ബോൾ.
ആ ചെറുക്കനോട് ചോദിച്ചാടാ നീ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല.
ഗുഡ് അറ്റംപ്റ്റ്, ഗുഡ് അറ്റംപ്റ്റ്, എല്ലാം കിട്ടിയിട്ടുണ്ട്.
അത് എടുത്തതാണെങ്കിൽ പൊളിയായിരുന്നു കേട്ടോ.
അതെ, അപ്പൊ ക്യാച്ച് എടുത്തേച്ചി പൊളിയാന്. ക്യാച്ച്. ബോൾഡാ. പക്ഷേ അത്യുഗ്രൻ ഫീൽഡിങ്.
നഹി നഹി.
ലൈവ് ഉണ്ട്. ബോൾഡാ. ഓ മോയിൻ.
പറ്റി പറ്റി.
വാവ്, ഞാൻ ടച്ചുള്ള പോലെ തോന്നി.
ആ സൂപ്പറാ. ഇതാണ് സാലിനോട് കളിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്.
മാസ് മാസ് കൊല മാസ് കൊല മാസ്.
നല്ല ബോൾടാ, നല്ല ബോള്. അങ്ങനെ ഇട്ടാ ഉണ്ടായിരുന്നു തോന്നുന്നു. എന്റെ എന്ത് സാലി, എന്ത് ബോളടാ ഇത്. ആ മോനെ വന്നിട്ട് തിരുപ്പിന്റെ ഉസ്താദ് അനീഷ് അനീഷ്. അത് ബോള് മോനെ, അത് ബോള്. What A ബോളാ!
വാവ്, കിടിലൻ.
കിടില കിടില സാരം. എടി, ഈ ബോളൊക്കെ ഉണ്ടായിട്ടാണ് എറിയാത്തത്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ പിടിക്കണം മോനെ. അതെന്താ പിടിക്കാത്തത്? ബോള് മോനെ കണ്ടിട്ടില്ല.
അനാമികപ്പം കളിക്കണായിരുന്നു.
കിടിലം ബോള് മോനെ, കിടിലം ബോള്. പാച്ചിയുടെ ഗംഭീര തിരിച്ചുവരവ്. വാട്ട ടേക്കടാ, what A ball Pachi.
Cinema ഉണ്ടാക്കി അങ്ങനെ.
Wow, aggressive. ഔട്ടാണാ?
കാന്താരി.
പിന്നെ എല്ലാം കിട്ടിയിട്ട് ഔട്ടായത്, ഔട്ടായ.
എനിക്കതിലേക്ക് ചായ. ആ കാല് വേദനിച്ചിട്ട് വയ്യ ഒന്നാമത്. പിന്നെ എടുത്തോണ്ടിരിക്കണ കാല്.
വാട്ട ടേക്കട മോനെ.
ഔട്ട്. ക്യാച്ച്. നമ്മുടെ ക്യാച്ചറുടെ പേരെന്താ?
ശ്യാമൽ ശ്യാമൽ.
ശ്യാമൽ സൂപ്പർ.
ബോൾഡാ കിടിലൻ. നല്ല ബോള്, നല്ല ബോള്. അത്ര ഉള്ളു, അത്ര ഉള്ളു മോനെ, അത്ര ഉള്ളു. കിടിലൻ ബോള്.
ഇവിടെ ഇരുന്ന് കാണടാ, അവിടെ ഇരിക്കണ ഇവിടെ.
ഒന്നേ പോയില്ലേടാ. ശേ,
കളി തീരുവോ?
കോൺ കോൺ അത് ഷോട്ട്. ആ അങ്ങനെ ക്യാമറമാൻ.
അടുത്ത ക്യാമറമാൻ പീക്കു.